ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. Zara food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഓണം ഒക്കെ അങ്ങ് അടുത്തടുത്ത് വരികയാണല്ലോ. അപ്പോൾ നമുക്ക് ഓണത്തിന്റെയും പിന്നെ എന്താ പറയാ കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു കാരണമുണ്ട് ഈ purchase ചെയ്യാനുള്ള. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമുക്ക് purchase ചെയ്യാൻ വേണ്ടി പോയാലോ. ഞാനും അനിയനും കൂടിയിട്ട് ഒരു വണ്ടിയിലാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അതിൽ കാണുന്ന കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് കളക്ഷൻസ് ഒന്ന് കണ്ടാലോ. നമ്മളിപ്പോ ഉള്ളത് ഫാമിലി വെഡിങ് സെന്ററിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ കുറെ ഓഫേഴ്സിൽ കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ദാ ഇവിടെ ഡ്രസ്സൊക്കെ ഇതാ ടോപ്പ് അതിനൊക്കെ നൂറ്റി അൻപത്തി ഒൻപത് രൂപ മുതൽ ഇവിടുന്ന് സെയിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ വേണ്ടവർ താല്പര്യമുള്ളവർ ഇവിടെ പോയാൽ കിട്ടും. ഓണത്തിന്റെ ഓഫറാണ് കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ കുറെ നല്ല നല്ല ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് നമ്മളൊന്ന് എടുത്ത് purchase ചെയ്തതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് വന്നിട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വൈഫിന്റെ അനിയത്തിന്റെ കല്യാണം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനും അനിയ ആങ്ങളമാരും ആങ്ങളെന്റെ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ വേറൊരു സെക്ഷനിലേക്ക് കയറിയിട്ടാ.
ഇവിടെ ജെൻസ്, കിഡ്സ്, ലേഡീസ് അങ്ങനെ എല്ലാവർക്കുള്ള അടിപൊളി നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ജെൻസിന്റെ ഏരിയ ആണ് കേട്ടോ. നല്ല നല്ല ഓണത്തിൻ്റെതായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. നല്ല അടിപൊളി കുറേ കളക്ഷൻസ് ഷർട്ടുകളായാലും പാൻസ് ആയാലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് purchase ചെയ്തതിന് ശേഷം നമ്മളിതാ ടീ സെന്റർ ഉണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് തന്നെയാണ്, ഈ നമ്മുടെ ഷോപ്പിന്റെ അകത്ത് തന്നെയാണ്. അവിടെ പോയിട്ട് ടീ കുടിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല അടിപൊളി കോഫി ആയിരുന്നു. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു ഷുഗറൊക്കെ ആയിട്ടുള്ള ബിസ്ക്കറ്റും അങ്ങനെ കോഫിയും അവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വ്യൂ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമുക്കതൊന്ന് കണ്ടിട്ട് അവിടെ നിന്ന് കോഫിയൊക്കെ കുടിച്ചിട്ടൊന്ന് വരട്ടോ.
അതിനുശേഷം നമ്മൾ വീണ്ടും ഇറങ്ങിയിട്ട് അവിടെ കണ്ട ഒരുപാട് ഓണം കളക്ഷൻസിന്റെ നമ്മുടെ ആ സെറ്റ് സാരീസ് മുണ്ട് അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. സെറ്റ് മുണ്ടാണ് കേട്ടോ നമ്മുടെ ആ ഒരു പിന്നെ ഡമ്മിക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി സെറ്റ് സാരിയാണ് കേട്ടോ ഇവിടെയുള്ളത്. പിന്നെ നമ്മൾ പോയത് നമ്മുടെ ഓർഗമെന്റ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഗോൾ ഗോൾഡും കാര്യങ്ങളും പിന്നെ മാച്ചായിട്ടുള്ള സെറ്റ് മാലകളും അങ്ങനെയൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ എന്താ പറയേണ്ടത്, ഇതാ ഇതുപോലെ എല്ലാ കളക്ഷനും കേട്ടോ. നമ്മുടെ ജ്വല്ലറി ഐറ്റംസ് ആയാലും നമ്മുടെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. സ്റ്റേഷനറി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും തന്നെ ഇവിടെ കിട്ടും. പിന്നെ ഇവിടെ റെന്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു ഓർഗമെന്റ്സ്. പിന്നെ എന്താ പറഞ്ഞാൽ നമ്മളെ ഈ കല്യാണത്തിന് പെണ്ണിനെ ചമയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെന്റിന് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഒരു രണ്ടു ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ട് അവിടെ പൈസ ഒന്ന് അഡ്വാൻസ് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പൊ അതുപോലത്തെ ഐറ്റംസ് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഉണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാർ, അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇവിടെ റെന്റിന് കൊടുക്കുന്ന ഒരു സ്ഥലം കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല നല്ല ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ഉണ്ട്, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് എന്താ പറയാ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. ഈ കാണുന്ന മുഴുവൻ ഐറ്റംസും ഇവിടെ റെന്റിന് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇതുപോലത്തെ മാലകൾ, കമ്മലുകൾ, നെറ്റിച്ചുറ്റി, അതുപോലത്തെ എല്ലാ സൈഡ് നെറ്റിച്ചുറ്റി എല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മേക്കപ്പ് സെറ്റും എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല എല്ലാം ഒതുങ്ങിയിട്ടുള്ള ഒരു ഫാമിലിയിൽ വന്നാൽ നമുക്ക് ഒരു കുടക്കീഴിൽ പറയുന്ന പോലെ തന്നെ എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് purchase ചെയ്യാം. അവിടെ എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ദാ ഇതൊക്കെ ഇവിടുന്ന് റെന്റിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അവിടെ തന്നെയാണ് കേട്ടോ ഫാൻസി ഐറ്റംസ് ഉള്ളത്. അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ്. അപ്പൊ ഞാൻ ചെറിയ രീതിയിലൊന്ന് അതിൽ പകർത്തിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എക്സിറ്റ് ആയിട്ട് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
പാവാട
അവിടുന്ന് നേരെ നമ്മൾ ചെമ്മണ്ണൂർ ജ്വല്ലറിയിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ണൂർ മെയിനായിട്ടുള്ള നമ്മുടെ ഒരു കണ്ണൂർ ഏരിയയിലുള്ള ആ ഒരു ടൗണിലുള്ള ഒരു ജ്വല്ലറിയാണ് കേട്ടോ ഇത്, നമ്മുടെ ആ ഒരു ചെമ്മണ്ണൂർ ജ്വല്ലറി. അപ്പോൾ നമുക്കിനി രാത്രി കുറച്ച് കാഴ്ചകളൊന്ന് കാണാം. ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പാർക്കാണ് കേട്ടോ. ഒരു പാർക്ക് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ഒരു ടൂറിസ്റ്റ് ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഏരിയ ആണ്. ഇവിടെ ഞാൻ ഒരു ദിവസം പോയിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടോ ഇൻഷാ അള്ളാ. എപ്പോഴും ആഗ്രഹമുണ്ട്, ഇവിടെ അടുത്തായതുകൊണ്ടാണ് അറിയില്ല, പോകാൻ എപ്പോഴും മൂഡ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പോവാത്തെ. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഇവിടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ നിങ്ങളുടെ ആ ഒരു വിലയേറെ കമൻറ്റ് കാണുമ്പോൾ കേട്ടോ നമ്മുടെ ഒരു മനസ്സ് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും thanks for watching my.